അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് മെൽവിൻ ജോസ്, വീട് പഴങ്ങനാടാണ്, എറണാകുളം ജില്ല കിഴക്കമ്പലടുത്താണ്. ഞാൻ മാൾട്ടയിൽ കെയറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് ഡയറക്റ്റ് വന്നത് കൃപാസനത്തിലോട്ടാണ്. ഞാൻ, എൻ്റെ അമ്മ, അളിയൻ, ചേച്ചി, കൊച്ച് ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് ഉടമ്പടി പറയുന്നത് സാക്ഷ്യം പറയാനായിട്ട് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇതേപോലെ മാൾട്ടയിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറ് ആ ദിവസമാണ് ലാൻഡ് ചെയ്യുന്നത്. അന്ന് കൊറോണയുടെ കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ക്വാറൻറ്റൈൻ ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ ഒരു ചേട്ടനും വേറൊരു കസിൻ ചേട്ടനൂടിയാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഒരു ദിവസം ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ രാവിലെ ചായ കുടിക്കാനായിട്ട് അപ്പാർട്ട്മെൻറ്റിൻ്റെ പുറത്ത് നിൽക്കുന്ന സമയത്ത് എൻ്റെ കാഴ്ചയിൽ ബ്ലാക്ക് ലൈൻസും അതുപോലെ കുത്തും കോമയും കാര്യങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്ന് കണ്ടു. അപ്പോൾ എനിക്ക് ആ ഒരു കാര്യം എനിക്ക് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിന് മുമ്പ് എനിക്ക് ശക്തമായ തലവേദന ഉണ്ടായിരുന്നു. തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് ദിവസം പതിനാല് ദിവസം ക്വാറൻറ്റൈനിൽ ഒരു ഏഴ് ദിവസം മാത്രമാണ് ഞാൻ മാൾട്ടയിൽ ഒരു കുഴപ്പങ്ങളില്ലാണ്ട് നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം എനിക്ക് ശക്തമായ തലവേദന വന്നു. അതിൻ്റെ ഭാഗമായിട്ട് കണ്ണിന് ഈ ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതിലപ്പുറമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഞാൻ ആകെ തകർന്നു പോയൊരു സമയമായിരുന്നു അത്. നമ്മുടെ നാട് പോലെയല്ല യൂറോപ്പ്, മറ്റ് രാജ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ കണ്ണിന് കാഴ്ചയില്ല എന്ന് പറഞ്ഞാൽ പോലും അവരത് ആ രീതിയിലാണ് കൺസിഡർ ചെയ്യുള്ളൂ. അത് അവിടുത്തെ സിറ്റിസൺ ആണെങ്കിലും പുറത്തുനിന്നുള്ളവരാണെങ്കിലും. അപ്പോൾ എൻ്റെ മുമ്പിൽ വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഞാനവിടെ ഡെലിവറി ബോയ് ആയിട്ടാണ് പോയത്. അതിനുശേഷം ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞു, വേറൊരു ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കമ്പനിയിൽ വണ്ടി എടുക്കാനായിട്ട് പോയി. ഫുഡ് ഡെലിവറി ചെയ്യുന്ന ടു വീലറിലാണ് വണ്ടി എടുക്കാനായിട്ട് പോയി. അപ്പോൾ എനിക്ക് എന്നെ എന്നെ സംസാരിക്കുന്ന ഞാൻ സംസാരിക്കുന്ന അവിടുത്തെ സാറിനോട് എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. പുള്ളിയുടെ മുഖം പോലും എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇന്ന് വ്യക്തമായിട്ട് കാര്യം ഓർക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് വണ്ടി എടുക്കാൻ പറ്റാണ്ട് ഞാൻ അവിടെ നിന്ന് തിരിച്ച് പോന്നു, ഗ്യാരേജിൽ നിന്ന് തിരിച്ച് പുറത്തേക്ക് പോന്നു. അപ്പോഴും ഞാൻ ഓർത്തു കടമുണ്ട്, കുടുംബം രക്ഷപ്പെടുത്തണം, എൻ്റെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ തിരിച്ചു പോയി ഉള്ള ഇതിൽ വണ്ടി എടുത്തുകൊണ്ട് വന്നു. വണ്ടി എടുത്തിട്ട് ഞാൻ റോഡ് സൈഡിൽ വെച്ച് എനിക്ക് വണ്ടി പിന്നെ ഓടിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കൊന്നും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ വണ്ടി സൈഡിൽ വെച്ചിട്ട് ഞങ്ങളുടെ ഒപ്പം തന്നെയുള്ള വേറൊരു ചേട്ടനെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. പുള്ളി പറഞ്ഞു, നിനക്ക് I D കാർഡായി കഴിയുമ്പോഴേക്കും നീ നാട്ടിൽ പോ, നാട്ടിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യ്. അത് അതുപോലെ തന്നെ മാൾട്ടയിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഹോസ്പിറ്റലിൽ ഞാൻ പോയി കണ്ണ് കാണിച്ചു. അവിടുത്തെ ഡോക്ടർ എന്നോട് പറഞ്ഞത് രണ്ടാഴ്ച കഴിയുമ്പോൾ അത് തന്നെ റെഡി ആയിക്കോളും എന്നാണ് പറഞ്ഞത്. ഞാൻ അതിനുശേഷം കാർഡായി. ഞാനപ്പോൾ മാൾട്ട കാർഡാവുന്നതിന് മുമ്പ് തിരിച്ച് വരാൻ വേണ്ടി ഇരുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ഏജൻറ്റ് പുള്ളി പറഞ്ഞു, നീ നിൽക്ക്, ഇത്രയും പ്രായമായിട്ടുള്ളൂ, മാൾട്ടയിലെത്തിയതാണ്, നീ ഇവിടെ നിന്നാലും നിനക്ക് കണ്ടില്ലെങ്കിലും പൈസ ഉണ്ടാക്കാം, നാട്ടിൽ പോയി നീ എന്ത് ചെയ്യാനാ മോനേന്ന് ചോദിച്ചു. കാർഡാവണ വരെ ഞാൻ പിടിച്ചു നിന്നു. ആ സമയങ്ങളിൽ എനിക്ക് ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഇറങ്ങില്ലായിരുന്നു. ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് ഫുഡ് ഡെലിവറിക്ക് പോയാൽ മൂന്ന് മണി നാല് മണിയൊക്കെ ആവും ഞാൻ റൂമിൽ തിരിച്ചെത്തുമ്പോൾ. കാരണം പകൽ ഞാൻ റൂമിലിരുന്ന് കഴിഞ്ഞാൽ ഭിത്തിയിലോട്ട് നോക്കുമ്പോൾ പോലും എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. വല്ലാത്തൊരു അവസ്ഥയായിരുന്നു ആ സമയം.
അതിനുശേഷം ഞാൻ കാർഡായി തിരിച്ച് നാട്ടിലോട്ട് വന്നു. നാട്ടിൽ വന്ന് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഇറ്റലി കട്ടാനിയ എയർപോർട്ടിൽ ഞാൻ ഗ്യാരേജ് ഏഴ് കിലോ ഹാൻഡ് ക്യാരി മാത്രമേ എനിക്ക് ഉണ്ടായുള്ളൂ, ലഗേജ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം കിട്ടിയ സാലറിയും കൊണ്ട് ടിക്കറ്റ് എടുത്തു. അങ്ങനെ അവിടെ വന്ന് അവിടെയൊക്കെ ഞാൻ കിടന്ന് കരയായിരുന്നു. ഇറ്റലി കട്ടാനിയ എയർപോർട്ടിലൊക്കെ ഞാൻ കിടന്ന് കരഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്ക് തന്നെ ഉണ്ടായുള്ളൂ. അവിടെ നിന്ന് കയറി ഇവിടെ വന്നു. ആസ് നോർമൽ നമ്മുടെ ഇംഗ്ലീഷ് മരുന്ന് ഹോസ്പിറ്റലെല്ലാം ഞാൻ കാണിച്ചു. അവരെല്ലാം പറഞ്ഞത് നമ്മുടെ കണ്ണ് സ്ഥിതി ചെയ്യുന്നത് വിട്രിയസ് ജെല്ല് എന്നുള്ള ഒരു ജെല്ലിൻ്റെ അകത്താണ്. അപ്പോൾ ആ ജെല്ലിന് എന്തെങ്കിലും പോറലോ അല്ലെങ്കിൽ ആ ജെല്ല് വെള്ളം പോലെ ആവുകയോ ചെയ്യുമ്പോഴാണ് ഇത് വരുന്നത്. ഷോർട്ട് സൈറ്റുള്ള മിക്കവർക്കും ഇത് വളരെ നിസ്സാരമായിട്ട് കാണാറുണ്ട്. പക്ഷേ എൻ്റെ കേസ് കേട്ടിൽ അത് വളരെ കൂടുതലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിത് കണ്ണിൻ്റെ തന്നെ ഒരു വിഷയമായതുകൊണ്ട് മറ്റേത് അസുഖവും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റും. ബട്ട് കാഴ്ച എന്നുള്ളൊരു അനുഭവം അതും എനിക്ക് മറ്റൊരാളോട് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന പറ്റാത്ത കാര്യമായിരുന്നു. അത് തന്നെ ഞാൻ ഒരുപാട് വീർപ്പുമുട്ടിച്ചായിരുന്നു. അതിനുശേഷം ഞാൻ കണ്ണിലെ റെറ്റിന ഡിറ്റാച്ച്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ട് കണ്ണ് ഡൈലേറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ആയുർവേദം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആയുർവേദം സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കറിയാം യൂറോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പഥ്യവും കാര്യങ്ങളൊന്നും ഒരിക്കലും പക്കയായിട്ട് നോക്കാൻ പറ്റത്തില്ല. ജോലി കാര്യങ്ങൾ അത്രയും കഷ്ടപ്പെട്ട സമയമായിരുന്നു അത്. അതിനുശേഷം ഞാൻ ഇവിടെ വന്നു. പോകുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഇതേപോലെ വീട്ടിൽ എന്ത് ചെയ്യുമെന്നറിയാണ്ട് ആകെ ശോകമായിട്ടിരിക്കുകയായിരുന്നു. അന്ന് ചേച്ചിയുടെ കൊച്ചു മാത്രമായിരുന്നു എനിക്കൊരു ആ കൂടി ഒരു ജീവിതത്തിൽ സന്തോഷം ഉണ്ടായത്. ഒന്നും എൻ്റെ മുമ്പിലുണ്ടായിരുന്നില്ല. എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. കണ്ണിങ്ങനെയുള്ള ഞാൻ മാൾട്ടയിൽ പോയി എന്ത് ചെയ്യാനാണ് എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യം. അതിനുശേഷം ഞാൻ ഇതേപോലെ അപ്പോൾ അമ്മച്ചി എന്നോട് പറയുമായിരുന്നു, അമ്മച്ചിയോട് ഇരിക്കുന്നുണ്ട്, നീ കൃപാസനത്തിൽ പോ, മാതാവിനോട് പ്രാർത്ഥിക്കുന്ന എന്നോട് പറയുമായിരുന്നു. അപ്പോൾ എനിക്ക് ആ സമയത്ത് വേറെ ഒരുപാട് ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിലും ആരാധന ജീവിതമൊന്നും അത്ര കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ആളായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ യൂട്യൂബ് എടുക്കുകയും ഒരു എൻ്റെ പ്രായമുള്ളൊരു പയ്യൻ്റെ സാക്ഷ്യം ഞാൻ കേട്ടു. അവൻ ഇതേപോലെ ഉടമ്പടി എടുത്തിട്ട് അവൻ്റെ എക്സാം പാസ്സാവുകയും അതേപോലെ അവൻ വീട് വയ്ക്കുകയും ആ വീടിനെ അവൻ കൃപാസനം എന്ന പേരിട്ടതെന്നുള്ളതും എൻ്റെ മനസ്സിൽ സ്ട്രഗിൾ ചെയ്തു. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ മൂത്ത അളിയൻ്റെ വണ്ടി എടുത്തിട്ട് നേരെ ആലപ്പുഴയ്ക്ക് പോന്നു. ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ. ഇവിടെ വന്ന് അന്ന് ഇതൊന്നുമില്ല, ഇതിൻ്റെ ഫ്രണ്ടിൽ ആ മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്. വണ്ടിയിൽ തല ചാത്തി വെച്ച് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഇരുട്ടാവണതിന് മുമ്പ് അവിടുന്ന് തിരിച്ച് പോയിട്ടുണ്ട്. അത്രയും ദൂരം ഞാൻ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ പോകുന്നതിന് മുമ്പ് തലേ ദിവസമായിട്ട് എൻ്റെ കാലിൻ്റെയും ഒരു രണ്ട് സൈഡിലായിട്ട് തടിപ്പ് പോലെ വന്നു. അപ്പോൾ പിന്നെയും എനിക്കൊരു ഇത് താങ്ങാൻ പറ്റിയില്ല. വളരെ ചെറിയൊരു കാര്യം വരുമ്പോൾ പോലും ഞാൻ വല്ലാണ്ട് പേടിച്ചു പോയിരുന്നു. അത് പിന്നെ തലേ ദിവസം ഫ്ലൈറ്റ് എടുക്കുന്നതിൻ്റെ തലേ ദിവസം നോക്കി കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഇരുപത്, ഞാനിപ്പോൾ ഉടമ്പടിയുടെ ഇത് കാറി കിടക്കുന്നുണ്ട്, ഉടമ്പടിയുടെ പത്രം ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് എൻ്റെ ഫോണിൽ. ഞാനിപ്പോൾ അത് നോക്കി. ആ ദിവസം വന്ന് ഞാൻ ഉടമ്പടി എൻ ആർ ഐ ആക്കിയിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. മാൾട്ടയിൽ ചെന്നു. നോർമൽ ഡെലിവറി ബോയ് എന്ന് പറയുമ്പോൾ നമുക്കവിടെ അത്രയും ബുദ്ധിമുട്ടുള്ള ജോലി തന്നെയാണ്.
ആം, ആ സമയത്ത് എനിക്ക് അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഞാൻ ഇറങ്ങി വന്ന സമയത്ത് ഒരു ബി എം ഡബ്ല്യു ആയിട്ട് വണ്ടി മുട്ടിയിട്ട് വണ്ടി ഇവിടെയും ഞാനൊരു നൂറ് മീറ്റർ അകലെയാണ് കിടന്നത്. പക്ഷേ അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അത് നല്ല വണ്ടിക്ക് പരിക്ക് കണ്ടു കഴിഞ്ഞാൽ എനിക്കും കാര്യമായിട്ട് എന്തെങ്കിലും പറ്റേണ്ടിയിരുന്നു. പക്ഷേ എനിക്ക് ഒരു പോറൽ പോലും എത്തില്ല. കാലിൽ ചെറിയൊരു മുറിവ് മാത്രമേ ഉണ്ടായുള്ളൂ. അതും ഒരു മാതാവിൻ്റെ പ്രതിമയുടെ ചൂട്ടിൽ വെച്ചായിരുന്നു അത് സംഭവിച്ചത്. അന്ന് തന്നെ എനിക്കറിയായിരുന്നു. ഞാൻ അവിടെ അതിരുന്നു. പിന്നീട് അതിന് ശേഷം എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ കണ്ണിന് വയ്യാതുകൊണ്ട് തന്നെ എന്നോട് ആവുന്ന രീതിയിൽ ഞാൻ ഓർഡറുകൾ എടുക്കുകയും ആ കമ്പനിയിൽ ആ ഒരാഴ്ച തന്നെ ഞാൻ ടോപ്പായിട്ട് ഓർഡർ എടുത്തിട്ടുണ്ട്. അങ്ങനെ കമ്പനി not ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഞാൻ പറ കെയറർ കോഴ്സ് പഠിച്ചു മാൾട്ടയിൽ. പുറത്ത് മോസ്റ്റ് ഓഫ് ദം എല്ലാവരും വർക്ക് ചെയ്യുന്ന കെയറായിട്ട് തന്നെയാണ്. അപ്പോൾ കെയറർ കോഴ്സ് പഠിച്ചു. അത് ഞാനും പഠിച്ചു, എൻ്റെ ചേട്ടനും പഠിച്ചു, ഞങ്ങൾ രണ്ടുപേരും പഠിച്ചു. അവനെ അവനെ ജോലിക്ക് നേരത്തെ വിളിച്ചു, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നിട്ട് ഞാൻ അവിടുത്തെ അവനെ വിളിച്ച സൂപ്പർവൈസറോട് ഞാൻ വിളിച്ചു ചോദിച്ചു, എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിൻ്റെ ടൈം ആകുമ്പോൾ നിന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എന്നെ ലേറ്റായിട്ട് വിളിച്ചതാണെങ്കിലും ഇന്നെനിക്ക് നല്ലൊരു ജോലിയാണ്. അവിടെ ഗവൺമെൻറ്റിൻ്റെ കെയർ ഹോമിൽ തന്നെ ഒരു കെയറായിട്ട് എൻ്റെ കമ്പനി അണ്ടറിൽ എനിക്ക് ജോലി ചെയ്യാൻ പറ്റി. മാൾട്ടയിലെ ഏറ്റവും ടോപ്പ് കമ്പനിയാണ്. ആ കമ്പനി തന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റി. അത് തന്നെ വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. പിന്നീട് സമയ ചുരുക്കത്തിൻ്റെ കാര്യം പറയാനാണെങ്കിൽ മാൾട്ട ഒരു സാധാരണ ചെറിയൊരു ദ്വീപാണ്. നമുക്കിതിലും മാത്രം സേവിങ്സും കാര്യങ്ങളൊന്നും അവിടെ കിട്ടത്തില്ല. നമ്മൾ വന്നേക്കുന്ന കടം തീർക്കണമെങ്കിൽ തന്നെ നമുക്ക് നല്ല സമയം എടുക്കും. ആരെ നോക്കിയാലും ഒരു വൺ ഇയറൊക്കെ മിനിമം എടുക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മൂന്നാല് മാസം കൊണ്ട് ഞാൻ വന്ന കടം തീർക്കുകയും ഞാൻ കണ്ടു പാടില്ലാണ്ട് വന്ന കടം എനിക്ക് പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റി. അത് ഇതേപോലെ അവിടെ ഒരു മാൾട്ടീസാറിനെ പരിചയപ്പെടുകയും അവൻ്റെ ബിസിനസ്സിൽ കാര്യങ്ങൾ പേപ്പർ വർക്കും കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. അതേപോലെ അഡ്മിഷൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. അപ്പോൾ എനിക്കറിയാം ഇതൊന്നും എന്നെ കൊണ്ട് എൻ്റെ ഒരു കഴിവ് കൊണ്ടല്ല, കണ്ണില്ലാത്ത എൻ്റെ ഒരു കഴിവ് കൊണ്ടല്ല ഇതൊന്നും ചെയ്യുന്നത്. എനിക്ക് വേറെ ഇംഗ്ലീഷ് പറയാനോ ഒരു സാധാരണ പയ്യൻ തന്നെയായിരുന്നു ഞാൻ. എനിക്കൊരു കഴിവുകളും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ എല്ലായിടത്തും കയറിപ്പോയി അത് പറയാനും പ്രവർത്തിക്കാനും എൻ്റെ കടങ്ങൾ വീട്ടാനും എനിക്ക് പറ്റി. അപ്പോൾ അന്ന് അങ്ങനെ ഞാൻ ഉറപ്പിച്ചതാണ്, ഇനി ഞാൻ തിരിച്ച് വരുന്നുണ്ടെങ്കിൽ എനിക്ക് മാൾട്ടയിൽ നിൽക്കാൻ പറ്റണേ എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ഒരു നിയോഗത്തിൽ മെയിനായിട്ട് ഞാൻ വെച്ചത്. പിന്നെ കണ്ണിൻ്റെ കാര്യം, കണ്ണിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഞാൻ മരുന്നൊക്കെ ഇടയ്ക്ക് വെച്ച് നിർത്തി. നമുക്ക് ആയുർവേദം മാൾട്ടയിൽ അങ്ങനെ നോക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ലായിരുന്നു. കാരണം പച്ചക്കറി കഴിച്ച് മാത്രം അവിടെ നിൽക്കാൻ പറ്റണ കാര്യമല്ല തണുപ്പത്ത്. ആ സമയത്ത് പ്രാർത്ഥന മാത്രമായിരുന്നു. ഒരു തൊണ്ണൂറ് ദിവസം ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. ഒരു എഴുപത് ദിവസമാണ് പക്കയായിട്ട് ഞാൻ ഉടമ്പടി എടുത്തത്. പക്ഷേ അതിൻ്റെ ബെനിഫിറ്റുകൾ ഇന്നും എൻ്റെ ലൈഫിൽ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ കണ്ണിൽ ഒരുപാട് മാറ്റം സംഭവിച്ചു. ഒരുപാട് മാറ്റം എന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റം. ഇന്നിപ്പോൾ എൻ്റെ കണ്ണിൻ്റെ വിഷയം എനിക്കിന്നിപ്പോൾ ഒരു ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അതെന്നെ ഒരുപാട് സ്ട്രോങ് ആക്കി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിച്ചു. അതേപോലെ തന്നെ ഇപ്പോൾ നാട്ടിലോട്ട് ഞാൻ വരാൻ നിന്നപ്പോൾ എൻ്റെ I D card കിട്ടുന്നുണ്ടായിരുന്നില്ല. അവിടെ ഓരോ വർഷമാണ് നമുക്ക് I D card കിട്ടുന്നത്. അപ്പോൾ I D കാർഡിനായിട്ട് ഇതേപോലെ ഞാൻ കുറേ കയറി ഇറങ്ങി. ഒന്നര മാസം ഞാൻ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഇതിൽ കയറി ഇറങ്ങി, എനിക്ക് കിട്ടിയില്ല. ഞാൻ ഉള്ള ഹോൾഡ് മാക്സിമം നോക്കി എനിക്ക് കിട്ടിയില്ല. അപ്പോൾ കൃപാസനത്തിലെ ആപ്ലിക്കേഷൻ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് കൊടുത്ത് രണ്ടാമത്തെ ദിവസം എനിക്കൊരു വാർഡിൽ ജോലി കിട്ടി. അവിടെ ഒരു ഫിലിപ്പീൻസ് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അവൻ എനിക്കൊരു വക്കീലിനെ പറഞ്ഞു തന്നു. ആ വക്കീൽ മാൾട്ടയിൽ അവിടുത്തെ സ്ഥാപനങ്ങളിലൊക്കെ കുറേ വർഷം ജോലി ചെയ്ത ഒരാളായിരുന്നു. ഞാൻ പുള്ളിയോട് പോയി കണ്ട് കാര്യങ്ങൾ പറഞ്ഞു.
രണ്ടാമത്തെ ദിവസം തന്നെ എൻ്റെ കാർഡിൻ്റെ സ്റ്റാറ്റസ് മാറി. ഞാൻ ചെന്ന് ചോദിച്ചു, എനിക്ക് കാർഡ് കിട്ടി. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ചൊവ്വാഴ്ചയിലെ ധ്യാനങ്ങൾ ഞാൻ മുടങ്ങാണ്ട് കേൾക്കുന്നത് പറയില്ല, പക്ഷേ ഇനി സമയം കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഞാൻ കേൾക്കാറുണ്ട്. ഞാൻ അത്രയും ദിവസം ഉടമ്പടി എടുത്തിട്ട് പോലും, അത്രയും അത്രയും ദിവസം ഞാൻ എടുത്തിട്ടുള്ളൂ, തൊണ്ണൂറ് ദിവസം ഉടമ്പടി എടുത്തിട്ടില്ല. എന്നിട്ട് പോലും മാതാവ് സ്റ്റിൽ ഓരോ നിമിഷത്തിലും നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും, മാതാവ് നമ്മുടെ കൂടെയുണ്ട്, നമുക്കൊരു ധൈര്യമായിട്ട് കൂടെയുണ്ട്, ഇനിയും ഉയരങ്ങളിലെത്താൻ പറ്റും. ആ ഒരു ഉറപ്പ് മാതാവും ഉടമ്പടി എടുത്തുകൊണ്ട് മാത്രം എനിക്ക് കിട്ടിയതാണ്. എൻ്റെ അമ്മ അവിടെ ഇരുന്ന് കരയുണ്ട്. എൻ്റെ അമ്മ പറഞ്ഞ വാക്കുകൊണ്ട് അവിടെ വന്നിട്ടാണ് എനിക്കിന്ന് അവിടെ പോകാൻ പറ്റിയതും. ഇതേപോലെ മറ്റാരൊക്കെ കൂടുതൽ എൻ്റെ പ്രായത്തിലുള്ളൊരു നോർമൽ ആൾ പോകുന്നതിനേക്കാൾ കൂടുതൽ പണം സമ്പാദിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് പറയാൻ എനിക്കൊരു മടിയില്ല, കാരണം എനിക്ക് മാതാവ് തന്നതാണ്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. എനിക്ക് എത്ര അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. യൂട്യൂബിൽ ധ്യാനം കേൾക്കണമെന്ന് പറയുമ്പോൾ ഞാൻ ഡെലിവറി ബോയ് ആയിരുന്ന സമയത്ത് യൂട്യൂബിൽ ധ്യാനം കേൾക്കുമായിരുന്നു. അന്ന് യൂട്യൂബിൽ നമ്മൾ പേപ്പർ വോയിസ് മാത്രമായിട്ടുള്ള രീതിയിലിട്ടിട്ട് ഞാൻ പാർട്ട് ടൈം പോകുന്ന പ്രൊഡക്ഷൻ്റെ കമ്പനികളിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ധ്യാനം ഞാൻ കണ്ടിന്യൂസ് കേൾക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ എന്നെ കളിയാക്കും. പക്ഷേ എനിക്കറിയാം എൻ്റെ ഒരു അവസ്ഥ പറഞ്ഞാൽ അവർക്ക് ആർക്കും അറിയില്ലായിരുന്നു, ആർക്കും മനസ്സിലാവാത്തായിരുന്നു എൻ്റെ അവസ്ഥ. പക്ഷേ എനിക്കത് കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് റിലാക്സേഷൻ കിട്ടിയുണ്ട്. അത് തന്നെയായിരുന്നു എൻ്റെ ബൂസ്റ്ററും മുന്നോട്ട് പോകാനായിട്ടുള്ളത്. അതിപ്പോഴും ഞാൻ കേൾക്കുന്നുണ്ട്. ഉടമ്പടിയിൽ നമുക്ക് ഉടമ്പടി അനുഗ്രഹങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യരാണ്, തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്ത് തെറ്റുകൾ പറ്റും. പക്ഷേ തെറ്റുകൾ പറ്റിപ്പോകുമ്പോൾ നമുക്ക് ഓരോരോ വീഴ്ചകൾ നമ്മുടെ ജീവിതത്തിൽ ചൂണ്ടിക്കാണിച്ച് ചൂണ്ടിക്കാണിച്ച് വരും. അതിന് മികച്ച ഉദാഹരണമാണ് എൻ്റെ കാർഡ് ഡിലേ ആയത്. എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നമ്മൾ പിന്നെയും ആ കാര്യങ്ങളോട് തിരിച്ചു വരും. നമ്മൾ ഉടമ്പടിയിൽ തന്നെ ജീവിക്കണം, ഉടമ്പടിയിലായിരിക്കണം. എന്നാലാണ് മാ അത് നമ്മളിലൂടെ ഇപ്പം എൻ്റെ ഞാനൊരു സ്റ്റാറ്റസ് ഇടുമ്പോൾ ഇന്ന് ഇരുന്നൂറ്റമ്പത് പേരെങ്കിലും കാണുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. എന്നിലൂടെ ഒരു കാര്യങ്ങളെല്ലാവരും കാണുന്നു. എൻ്റെ വാട്സാപ്പിൻ്റെ ഡി പി പോലും ഞാൻ മാതാവ് ഇട്ടേക്കുന്നത്. കുറേ പേരെ കളിയാക്കും, പക്ഷേ മാൾട്ടയിലും ഒരുപാട് കാര്യം ആൾക്കാരുണ്ട്, ഒരുപാട് പേര് മാതാവിൽ വിശ്വസിക്കുന്നുണ്ട്. കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുകയാണെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്നൊരു കെയർ ഹോമാണ്. നമുക്ക് കെയർ ജോലി രണ്ട് രീതിയിൽ ചെയ്യാം, മനസ്സിൽ നിന്നും ചെയ്യാം, അല്ലാണ്ട് നോർമൽ ഒരു ജോലിയായിട്ടും ചെയ്യാം. ഞാൻ ഉടമ്പടി എടുത്ത സമയങ്ങളിൽ ഞാനൊരു നിയോഗമായിട്ട് കണക്കാക്കിയത് ഈ അപ്പാപ്പനെ അമ്മാമനെ നോക്കുമ്പോൾ നമ്മൾ മനസ്സിൽ നിന്ന് നോക്കുക, നമ്മുടെ ഉള്ളിൽ നിന്ന് അവരെ നോക്കുക, അത്രയും മതി. അവർക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് കെയറിങ് കൊടുത്താൽ മതി. അത് മനസ്സിൽ നിന്ന് കൊടുക്കുമ്പോൾ നമ്മളും ഹാപ്പിയാണ്, നമ്മളൊരു കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നുള്ള രീതിയിൽ നമ്മൾ ഹാപ്പിയാണ്. പത്രം കൊടുത്തത് ഒരിക്കലും ഞാനല്ല, എൻ്റെ അപ്പനും അമ്മയായിരുന്നു ഇവിടെ പത്രം കൊടുത്തത്. കാരണം മാൾട്ടയിൽ എനിക്കന്ന് വേറെ കണക്ഷൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മാതാവ് ഇപ്പം അച്ഛനൊക്കെ അയർലൻഡിൽ വന്നപ്പോഴൊക്കെ നമുക്കറിയാം ഒരുപാട് പേര് മാൾട്ടയിലാണെങ്കിലും ഒരുപാട് പേര് ഉടമ്പടി എടുത്ത് കാര്യങ്ങൾ സാധിച്ചവരെ എനിക്ക് ഡയറക്റ്റ് അറിയാവുന്നവരുണ്ട്.
നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. പുറപ്പാട് പതിനാലാം അധ്യായം പതിനാലാം തിരുവചനമാണ്. മനുഷ്യൻ്റെ വഴികൾ അടയുകയും അവന് മുമ്പിൽ വഴികളില്ലാതാവുകയും ചെയ്യുമ്പോൾ തെളിയുന്ന പുതിയ വഴികളാണ് ഉടമ്പടിയുടേത്. ഈ മകൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു, തനിക്ക് തൻ്റെ മുമ്പിൽ എല്ലാം ഇരുട്ടായിരുന്നു. അതിന് കാരണം ഒന്ന് ഇദ്ദേഹത്തിൻ്റെ കാഴ്ച ശക്തിയെക്കുറിച്ച് ആ അത് ആ കണ്ണിനുണ്ടായിരുന്ന പ്രോബ്ലം. പിന്നീട് തൻ്റെ ജീവിതത്തിൽ തനിക്ക് മുമ്പോട്ട് പോകുവാനായിട്ട് ഒരു വഴിയുമില്ല.
ഒത്തിരിയേറെ സാമ്പത്തിക ബാധ്യതകൾ വരി ഉണ്ടായിട്ടാണ് ഈ മകൻ പോയത് തന്നെ. അപ്പോഴിങ്ങനെ ഇനി തിരിച്ചു വരിക എന്നുള്ളത് എളുപ്പമാണ്, എന്നാൽ മുമ്പോട്ട് ജീവിക്കുക ആ ഒരു അവസ്ഥയിൽ ബുദ്ധിമുട്ടും. പിന്നീട് എങ്ങനെ ഈ മകനെ ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന ഒരവസ്ഥയിലേക്ക് ഈ മകനെ ഉടമ്പടി എത്തിച്ചു എന്നുള്ളതാണ്. തൻ്റെ ഉടമ്പടി ജീവിതം അതിൽ താൻ കാരുണ്യ പ്രവൃത്തികളൊക്കെ ആയിട്ട് തൻ്റെ പ്രൊഫഷൻ തന്നെ ഒരു കാരുണ്യ പ്രവൃത്തിയായിട്ട് മാറ്റുകയാണ്. അതായത് പ്രായം ചെന്നവരെ നോക്കുന്നത് അത് ഒരു നിയോഗശുദ്ധിയോടെ ചെയ്യുന്നു. തനിക്ക് അത് രണ്ട് രീതിയിൽ ചെയ്യാമെന്നാണ് ഈ ചെറുപ്പക്കാരൻ പറയുന്നത്. എന്നാൽ ഇദ്ദേഹം അത് താനൊരു ഉടമ്പടിയെടുത്ത മകനാണ്, ഇത് ദൈ ദൈവസ്നേഹത്തോടെ ഈ വയസ്സായ അതായത് പ്രായമായവരെ പരിചരിക്കണം എന്നുള്ള ഒരു നിയോഗശുദ്ധിയോടെ അത് ചെയ്യുമ്പോൾ അത് തന്നെ ദൈവം പ്രീതിപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പിന്നീട് ഈ മകൻ്റെ ജീവിതത്തെ എടുത്തുയർത്തുകയാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയതെല്ലാം പരിശുദ്ധ അമ്മ കൂടെയുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് തനിക്ക് കടബാധ്യതകളില്ല, മനസ്സമാധാനമുണ്ട്. തനിക്ക് തൻ്റെ പ്രായത്തിലുള്ള മറ്റു പലരെയും കാൾ നല്ല രീതിയിൽ ദൈവം തന്നെ മുമ്പോട്ട് നടത്തി. ഇതിനൊരേ ഒരു കാരണം അമ്മ മാത്രമാണ്. അമ്മയിലൂടെ ഈശോ എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെന്നുള്ളതാണ് പറയുക. പുറ പുറപ്പാട് ജനത, അതായത് ദൈവജനത്തിൻ്റെ യാത്രയിൽ, തിരഞ്ഞെടുക്കപ്പെട്ട ദൈവജനത്തിൻ്റെ യാത്രയിൽ അവർക്ക് ഒത്തിരിയേറെ പ്രതിസന്ധികളുണ്ടായിരുന്നു. അവരുടെ മുൻപിൽ ജോർദാൻ നദിയുണ്ടായിരുന്നു, അതുപോലെ ജെറീക്കോ കോട്ടയുടെ സൈനിക ശക്തിയുണ്ടായിരുന്നു, ശത്രു രാജ്യങ്ങൾ, അവിടുത്തെ രാജാക്കന്മാരുടെ ഒത്തിരിയേറെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊക്കെ അവർ മറികടക്കുന്നത് അവരോടൊപ്പം സഞ്ചരിച്ചിരുന്ന, അവരോടൊപ്പം അവർ കൊണ്ടുപോയിരുന്ന സാക്ഷ്യപേടകത്തിലൂടെയാണ്. ആ ഒരു സാക്ഷ്യപേടകത്തിൻ്റെ പ്രതീകമാണ് ഈ പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മ. അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട് നാം മുമ്പോട്ട് പോകുമ്പോൾ ജീവിത പ്രതിസന്ധികൾ, തിരുവചനം പറയുന്നത് പോലെ കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നാം ശാന്തരായിരുന്നാൽ മതി എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാവുകയാണ്. അങ്ങനെയാണ് ചെറുപ്പക്കാരായ ഈ മക്കളൊക്കെ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. നമുക്ക് ഈ മകനെ ദൈവം അനുഗ്രഹിച്ച എല്ലാ അവസ്ഥകളെയും നിമിഷങ്ങളെയും ഈ കുടുംബത്തെ അനുഗ്രഹിച്ചതിനും എല്ലാം കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.